ഹായ്, നമസ്കാരം. ഇന്നലെ ഒരു മതപ്രഭാഷകൻ ഒരു ഉമ്മുമ്മ ടൂറിന് പോയുമായി സംബന്ധിച്ച് നടത്തിയ പ്രഭാഷണത്തിൻ്റെ കുറച്ച് കാര്യങ്ങളും അതിനകത്ത് എൻ്റെ അഭിപ്രായവും ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ അടിയിൽ ഒരുപാട് <laughs> കമൻറ്റുകൾ വരുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ കേരളവും അല്ലെങ്കിൽ നമ്മുടെ നാടും ഏറ്റവും കൂടുതൽ നന്മയുള്ള ആളുകൾ തന്നെയാണെന്നാണ്. കാരണം ആ വീഡിയോയിൽ ആ ഉമ്മ അനുഭവിച്ച വിഷമത്തിൽ നമ്മളെല്ലാം പങ്കുചേർന്ന് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന കമൻറ്റുകളാണ് ആ വീഡിയോയുടെ അടിയിൽ ഭൂരിഭാഗം വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ചില ആളുകൾ, അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അതിലേറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത് തെറികളായിരുന്നു. തെറികളുണ്ട് കേട്ടോ, നല്ല രീതിയിലുള്ള എമ്മാതിരി തെറികളൊക്കെ വരുന്ന അടിപൊളി തെറികളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മാതിരി തെറികൾ ഒക്കെ പറയുന്ന ആളുകൾ പല മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളുടെയൊക്കെ വക്താക്കളായിരിക്കാം, അല്ലെങ്കിൽ അത് അവരുടെ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കാം. അങ്ങനെയുള്ള ആളുകളോട് ഞാൻ പറയുകയാണേ, നമ്മൾ എന്ത് കാര്യങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികളൊക്കെ നമ്മൾ എന്തിനെയാണോ ഫോളോ ചെയ്യുന്നത് അതിൻ്റെ കുറച്ച് മൂല്യങ്ങൾ അതിനകത്ത് കാണിക്കും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ കാണിക്കുന്ന മൂല്യങ്ങൾ എന്തിൻ്റെ ബേസ് ചെയ്തിട്ടാണെന്നുള്ളത് നിങ്ങളത് മനസ്സിലാക്കണം. പിന്നെ ഇതൊരു വലിയൊരു ഇഷ്യൂ ആക്കിയിട്ടൊരു പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന ഒരു പോസ്റ്റൊന്നുമല്ല, എന്നാൽ കൂടുതൽ കുറച്ച് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തണമെന്ന് വിചാരിച്ചാണ്. പ്ലാൻ ടു ഗോ എന്ന് പറയുന്ന നമ്മുടെയൊക്കെ സഹോദരൻ, ഞാൻ നാടൻ ക്യാമ്പിൻ്റെ കമ്പനിയിലാണ്. അപ്പോൾ നാടൻ ക്യാമ്പ് എന്ന് പറയുന്ന ട്രാവൽ കമ്മ്യൂണിറ്റിയിലാണ് ഞാൻ ഉള്ളത്. അതുപോലെ തന്നെയുള്ളൊരു കമ്മ്യൂണിറ്റിയാണ് ഹനാൻഷയുടെ അനിയൻ ഈച്ചു അവരൊക്കെ നടത്തുന്ന പ്ലാൻ ടു ഗോ എന്ന് പറയുന്ന ട്രാവൽ കമ്മ്യൂണിറ്റിയുടെ കീഴിൽ യാത്ര പോയ ഒരാളാണ് ആ ഉമ്മ. അപ്പോൾ ആ ഉമ്മ വിശ്വസിച്ച് പോരുന്ന, അനുഷ്ഠിച്ച് പോരുന്ന അനുഷ്ഠാനങ്ങൾക്ക് യാതൊരു കോട്ടവും തട്ടാതെ ഏറ്റവും പെർഫെക്റ്റായിട്ട് ഒരു വേണ്ടപ്പെട്ട ആളുകളുടെ കൂടെയാണ് ആ ഉമ്മ സഞ്ചരിച്ചത്. അതിന് ശേഷമാണ് ഈ ഉസ്താദ് നാട്ടിൽ പോയി ആ വീഡിയോ എടുക്കുകയും ഒരു മനുഷ്യൻ സന്തോഷത്തിലായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവരുടെ സന്തോഷം പ്രകടിപ്പിക്കുന്നത് പലരും പല രീതിയിലാണ്. അപ്പോൾ ആ ഉമ്മ പറഞ്ഞ വീഡിയോ ഈ കേരളത്തിലൊട്ടാകെയുള്ള ആളുകൾ അത് ഏറ്റെടുത്ത വീഡിയോ ആണ്. ഒരുപാട് വീട്ടിൽ അടഞ്ഞുകൂടിയിരിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ യാത്ര ചെയ്യണമെന്നുള്ള ഏറ്റവും കൂടുതൽ ആഗ്രഹം തോന്നിയത് ആ വീഡിയോ കണ്ടിട്ടാണ്. എന്തിനാണ്? ആ ഇവിടെ ഇല്ല, എൻ്റെ മുഖത്തേക്കാ. അപ്പോൾ ആ ഉമ്മയുടെ ആ വീഡിയോയാണ് ഇന്ന് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ യാത്ര ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിട്ടും പോകാൻ പറ്റാത്ത ഒരുപാട് പെൺകുട്ടികൾക്കും വിദ്യാർത്ഥിനികൾക്കും ഉമ്മമാർക്കൊക്കെ യാത്ര ചെയ്യാൻ തോന്നിയത് ആ ഉമ്മയുടെ വീഡിയോ കണ്ടിട്ടാണ്. അപ്പോൾ ആ ഉമ്മ നടത്തിയ അത് വളരെ സന്തോഷത്തിലായിരുന്നു ആ വീഡിയോ എടുത്തതും പോസ്റ്റ് ചെയ്തതും. കേരളത്തിലെല്ലാവരും അത് നോക്കിക്കണ്ടത് തന്നെ എത്ര ഭംഗിയോടുകൂടിയാണ്. പക്ഷേ പെട്ടെന്നാണ് കാര്യങ്ങൾ തിരിഞ്ഞു മറിഞ്ഞത്. നാട്ടിലൊരു പ്രഭാഷണം സംഘടിപ്പിക്കുകയും ആ പ്രഭാഷണത്തിനിടയ്ക്ക് ആ പണ്ഡിതൻ വളരെ മോശകരമായിട്ടുള്ള രീതി, മോശം എന്ന് പറഞ്ഞാൽ പരിഹസിക്കുന്ന രീതിയിൽ മഞ്ഞ് വാരി കളിക്കുന്നു, അങ്ങ് സ്റ്റേറ്റ് വിട്ട് പോകുന്നു, പോയിട്ട് അവരെ വീട്ടിൽ ദിക്റും ചൊല്ലിയിരിക്കേണ്ട സമയത്ത് ഇനി ടൂറിന് പോകേണ്ട മര്യാദകൾ പറഞ്ഞു കൊടുക്കേണ്ട ആളാണെന്നുണ്ടെങ്കിൽ ആ മര്യാദയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ എങ്ങനെയാണ് ടൂറിന് പോകേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ വിദേശ അതിനെക്കുറിച്ച് സംസാരിക്കുക. അല്ലാതെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുക, പൊതുസമക്ഷത്തിൽ അവരെ ബുദ്ധിമുട്ടിക്കുക, അതൊരു പ്രായമായ ഒരു ഉമ്മ ആണെന്നുള്ള കാര്യം പോലും ഓർക്കാതെ, വിധവയായ ഒരു ഉമ്മയാണെന്നുള്ള കാര്യം പോലും ഓർക്കാതെ അതിനെക്കുറിച്ചിട്ട് സംസാരിക്കുക. അത് കേട്ട് നാട്ടുകാരും പബ്ലിക്കായ ആളുകളും ആ വീഡിയോ കണ്ട് ആ ഉമ്മയെയും ആ കുടുംബത്തെയും നോക്കിക്കൊണ്ടിരുന്നത് വേറൊരു രീതിയിൽ, അവരിതുവരെ കണ്ടിരുന്ന സന്തോഷത്തിൽ കണ്ടിരുന്ന ആ ഉമ്മ പെട്ടെന്ന് അവരുടെ വിഷമം വരികയാണ്. അവർക്ക് ഭയങ്കര മാനസികമായ വിഷമം ഉണ്ടാവുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം അവരുടെ മകൾ എനിക്ക് മെസ്സേജ് അയക്കണ്ടായി, നിങ്ങൾ ചെയ്ത് വളരെ സന്തോഷം, എൻ്റെ ഉമ്മാക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ കാര്യം. അപ്പോൾ ഞാൻ അവരോട് എപ്പോഴും പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച ഞാൻ പോസ്റ്റിട്ട് പറഞ്ഞു, നമുക്ക് ചിലപ്പോൾ റബ്ബ് നമുക്ക് പടച്ചവൻ, നമ്മുടെ ദൈവം ചിലപ്പോൾ ചില സമയത്ത് വിഷമം തരുമെങ്കിലും ഒരു നാടും കുറേ സമൂഹവും അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അതിൻ്റെ അനുയായികൾ അതിട്ട് പിന്നെ ന്യായീകരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൻ്റെ അടിയിൽ വന്നിട്ട് അവസാനം വന്നൊക്കെ കുറേ തെറികളാണ്, തെറികൾ. അപ്പം ഞാനിങ്ങനെ തെറി പറയുമ്പോൾ ഞാൻ തിരിച്ചു പറയും, എനിക്ക് ഭയങ്കര രസകരമാണ്. എനിക്ക് തെറി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് മുമ്പേ കുറേ പ്രശ്നങ്ങളുടെ വീഡിയോസൊക്കെ വിടുമ്പോഴും തെറികൾ വരും. അപ്പം തെറി പറയുമ്പോൾ കേൾക്കുന്നൊരു സാധനമാണ് എന്താണ്, അപ്പം ഞാൻ പറയും, നിങ്ങളും ആ പാർട്ടിക്കാരനാണല്ലേ, നിങ്ങളും അതേ ശൈലി ഫോളോ ചെയ്യുന്ന ആളാണ്, അതേ ഭാഷ, അതേ സംസ്കാരം, അതേ കൾച്ചർ. അപ്പോൾ അവർക്ക് ഭയങ്കര പിന്നെ കുറച്ചേരത്തേക്ക് സൈലൻ്റാണ്. ചില ആളുകൾ സ്വന്തം പ്രൊഫൈല് പോലും ഇല്ലാതെ വേറൊരു പ്രൊഫൈലിൽ വന്നിട്ട് സംസാരിക്കും. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ഇന്നലെ ജനിച്ചു വീണ അല്ലെങ്കിൽ ഇന്ന് രാവിലെ ജനിച്ചു വീണ ഒരു കുട്ടിക്ക് പോലും അവനിക്ക് കൃത്യമായ മേൽവിലാസമോ അഡ്രസ്സും ഉണ്ട്. സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്താൻ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് ആ അഭിപ്രായം രേഖപ്പെടുത്താൻ പോലുള്ള ധൈര്യമില്ലാത്ത ആളുകൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് തന്നെ ഉറപ്പില്ലാത്തതുകൊണ്ടാണ്. ഞാനിനി ഫാമിലിയിലുള്ള ആളുകളത് കണ്ടാലോ, വീട്ടിലെ പെണ്ണുങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ഇത്ര യാത്ര, പെൺകുട്ടികൾക്ക് ഇത്ര യാത്ര ചെയ്യാൻ സപ്പോർട്ടില്ലാത്ത ഒരാളാണെന്ന് ചിന്തിക്കില്ലേ? അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, അവർ വളരെ മാന്യമായി നടത്തിയൊരു യാത്ര, അതിൻ്റെ അടിയിൽ അവർ മാന്യപരമല്ലാത്ത രീതിയിൽ മഹറമാക്കപ്പെട്ട ഔറത്ത്, തണുപ്പത്താണ് ചങ്ങായി, മഞ്ഞത്താണ്, അവിടെ എന്താ ഔറത്ത്, പിന്നെ ഒരു ഉമ്മയാണ്, ഉമ്മാമയാണ്, അങ്ങനെയൊക്കെ ചിന്തിച്ചൂടെ? പിന്നെ അവർ മക്കളുണ്ട്, അവർ എന്തോ ഒരു ആഗ്രഹപ്പെട്ടിട്ടായിരിക്കും നാട്ടിൽ പോയ. ഒരു മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്ക് ഒക്കെ പോട്ടെ, ഇനി ആ ഉസ്താദിന് എന്തെങ്കിലും യാത്രയുമായി സംബന്ധിച്ചിട്ട് എന്താ പറയുക, ഞങ്ങൾ അങ്ങനെ മര്യാദകളാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഖുർആനിൽ വേറൊരു ഖുർആൻ ഇതുകൊണ്ട് ഞാനൊരു മതപണ്ഡിതനൊന്നും അല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കരുത്. ഇതിൽ തന്നെ പല പല രീതിയിലുള്ള മറ്റേ ആയത്തുകളും ഈ പറയുന്ന ഖുർആനിലുണ്ട്. അപ്പോൾ അതൊന്നും പഠിക്കാത്ത ഒരാളാണ്. പക്ഷെ എനിക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങളായിരിക്കുമല്ലോ ഞാൻ എടുക്കുക, നിങ്ങൾക്ക് നല്ലത് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക. എനിക്ക് അതിനകത്ത് തോന്നി വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ഹുമസ, അങ്ങനെയല്ലേ, അന്യരെ കുത്തി പറയുന്നവരും കുറവാക്കുന്നവർക്കും നാശമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കയറിയിട്ട് ഒരു മതപണ്ഡിതൻ ഇതുപോലെ വർത്താനം പറയുന്നത്, അപ്പോൾ അത് പോട്ടെ, ഞാനത് പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന ആളുകളോട് ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, എപ്പോഴും പറയുന്ന പോലെ ഞാനും എൻ്റെ റബ്ബും തമ്മിലുള്ള കരാറിൽ ഞാൻ ഇടനിലക്കാരനെ വച്ചിട്ടില്ല. അപ്പം നിങ്ങൾ സംസാരിച്ചോളൂ, നിങ്ങൾ നല്ല രീതിയിൽ മാന്യമായിട്ട് നമുക്ക് സംവദിക്കാമല്ലോ, മാന്യമായിട്ട് നമുക്ക് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ ഈ തെറി പറയുന്നത് നിങ്ങൾ ആരെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെന്ന് ഒന്ന് ഉള്ളിൽ കരുതുന്നത് നന്നായിരിക്കും. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത്, ഏയ് ഇല്ല ഇല്ല, ഞങ്ങളുടെ അർമാങ്കുഞ്ഞിക്കായിട്ടാണ് പോണേ നാട്ടിലെ ഞങ്ങളുടെ. അപ്പോൾ എന്തായാലും ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാം ചവച്ചരച്ച് തിന്നാതെ, അല്ല എന്ത് സാധനം തരുമ്പോൾ ഇതിന് വിഴുങ്ങാതെ, പറയണത് വിട്ടുപോകണം, എന്ത് തരുമ്പോൾ വിഴുങ്ങാതെ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ മനസ്സിലാക്ക്, ഇങ്ങോട്ട് കുചാര ഇങ്ങോട്ട് കുചാര, അപ്പം അങ്ങനെ ഇതാക്ക്. പഠിച്ചവൻ അതിന് വേണ്ടിയിട്ടല്ലേ ബുദ്ധിയും ഒക്കെ തന്നില്ലേ, ഹിക്മത്തും കൂടി വേണം പണ്ഡിതന്മാരായി കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ഞാൻ പുള്ളിനോട് മറ്റേ പുള്ളി പ്രസംഗത്തിൽ പറഞ്ഞ ഒരു വിദ്വേഷമില്ലാട്ടോ, എനിക്കൊരു വിദ്വേഷമില്ല, എനിക്ക് അയാളെ പേഴ്സണലായിട്ട് അറിയാനോടി പാടില്ല. കുറേ പേര് അങ്ങനെ മെസ്സേജ് അയച്ച് അദ്ദേഹത്തിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്, അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ പറയില്ല എന്ന്. ഇനി അയാളിനിപ്പോൾ എത്ര വലിയ ആളാണെങ്കിലും അയാൾ ചെയ്തത് മോശത്തരാണെങ്കിൽ അത് പറയണ്ടേ, അത് തെറ്റാണെന്നെങ്കിലും നിങ്ങൾ പറയണ്ടേ, ഒരു രാജാവ് നഗ്നനാണെന്നെങ്കിലും അടിയിലിരിക്കുന്ന അണികൾ പറയണ്ടേ. അപ്പം അത്രേ ഉള്ളൂ. ശരി, ഓക്കെ, സൈനിങ് ഓഫ്, salluthesapien.